വെച്ചാൽ എല്ലാ ആൾക്കാരും വെറുപ്പിക്കും.
എന്നാൽ അങ്ങനെ ചെയ്തൊരു കാര്യം പറ, നാട്ടുകാരെ എത്രമാത്രം വെറുപ്പിച്ച് വെച്ചിട്ടുണ്ട്, എന്താ?
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്. അതാ പറഞ്ഞ, ഇവിടെ പറയാൻ പറ്റൂലല്ലോ.
സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം വെറും ഹാബാസാണ് നടക്കുന്നത് എന്നുള്ള കാര്യത ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഒരുത്തൻ പെണ്ണുങ്ങളെ കക്കൂസ് ഒളിഞ്ഞു നോക്കിയിട്ട് കുളിക്കുന്ന രംഗങ്ങൾ കണ്ടതിന് മറ്റവള് ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സപ്പോർട്ട് കൊടുക്കുന്ന കാണുന്നില്ലേ?
അതാ പറഞ്ഞ, ഇവിടെ പറയാൻ പറ്റൂലല്ലോ.
ഇവളെയൊക്കെ ഇന്റർവ്യൂവിൽ വെച്ചിരുന്നിട്ട് എന്ത് പറഞ്ഞ് വിവാദമായ ആളുകളെ കൊണ്ടുവന്നിട്ട് ഇവളെ ഇന്റർവ്യൂവിൽ പരസ്യമായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നത്, അതായത് ഇവള് തന്നെ കുളിക്കുമ്പോൾ എത്തി നോക്കിയാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലേക്കാണ് മാറ്റി നിർത്തിയിട്ടുള്ളത്. ഓരോരോ സ്ത്രീകൾക്കുള്ള അതായത് അവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കിയതിന് വേണ്ടിയിട്ട് ഇവളൊക്കെ സപ്പോർട്ട് കൊടുക്കുമ്പം ഇതിനെല്ലാം എന്താണ് പറയാ? ഇനി ഇവളെ പറഞ്ഞാലാ ഇവളാണെങ്കിൽ അതിന് പീഡന കേസും പറഞ്ഞിട്ട് പോവുകയും ചെയ്യും. അമ്മാതിരി ടൈപ്പുകളാണ് ഇവരൊക്കെ. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഇപ്പൊ മനസ്സിലാവുന്നില്ല. അമ്മാതിരി നാറിയ ചെറ്റത്തരം ഇന്റർവ്യൂകളാണ് ഇതൊക്കെ. ഈ മമ്മു എന്ന് പറയുന്ന തൊപ്പിയുടെ ലൈവിൽ വരുന്ന ഇവൻ കക്കൂസ് ഒളിഞ്ഞു നോക്കി എന്ന് പറയുമ്പോ ഇവള് ചിരിച്ചിട്ട് അതൊരു കാണാനുള്ള ഒരു കൊതിയായിരിക്കും അല്ലേ?
അതാ പറഞ്ഞ, ഇവിടെ പറയാൻ പറ്റൂലല്ലോ.
ഇവളുടെ ജ്യേഷ്ഠത്തിന്റെയും അനുജത്തിന്റെയും ഉമ്മയുടെയും നമ്മുടെയൊക്കെ പെങ്ങന്മാരെയാണ് ഇവൻ പോയി കണ്ടത്. ആ കാണുന്നതിനാണ് ഇവള് സപ്പോർട്ട് കൊടുക്കുന്നത്. ഇതിനെല്ലാം അടിച്ച് മോന്ത പൊട്ടിക്കാൻ ആളില്ലായിട്ടാണ്.